ഉഴറിയോടുന്ന ഒരു നിലയിൽ ബീജത്തിനോ മജ്ജയ്ക്കോ അസ്ഥിക്കോ മേധസ്സിനോ മാംസത്തിനോ രക്തത്തിനോ രസത്തിനോ ഒരു പ്രാധാന്യവുമില്ലാത്ത യാന്ത്രികമായൊരു സുഖത്തിൻ്റെ മാത്രം സങ്കല്പമുള്ള ഈ ഓട്ടത്തിൽ, അതും എല്ല് കടിക്കുന്നൊരു പട്ടി, എല്ലിട്ട് കടിക്കുമ്പോൾ എല്ലിന് മുകളിലൂടെ ചാടുകയും എല്ല് മലന്ന് കിടന്ന് കടിക്കുകയും എല്ല് കടിച്ചുകൊണ്ട് വലിക്കുകയും എല്ലിനെ ഉരുട്ടുകയും എല്ലാം ചെയ്യുന്നതിനിടയിൽ അതിൻ്റെ മോണ പൊട്ടി വരുന്ന ഒരു ചോരയിൽ നാവിൽ രക്തത്തിൻ്റെ രുചി അനുഭവിച്ചാൽ അത് എല്ല് തന്നതാണെന്ന വ്യാമോഹത്തിൽ വീണ്ടും കടിക്കുന്നത് പോലെ ജീവിക്കുന്നുവെന്നല്ലാതെ ഇതെങ്ങനെ പ്രജയ്ക്ക് വേണ്ടിയാവും? ഉദാഹരണം നിങ്ങളെ വിഷമിപ്പിച്ചു. വിഷമിപ്പിക്കുന്നത് ഞാൻ പട്ടിയോട് ഉപമിച്ചതിലായിരിക്കും. ദേഷ്യമുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാം, വിരോധമില്ല. ഉപമ റൈറ്റാണോ?
അങ്ങനെ പറയാൻ ഒരു വ്യാസന് വിജയിക്കാത്തടത്ത് ബാക്കി സാധാരണക്കാർ ഞങ്ങളെ ഒരു വ്യാസന് വിജയിക്കാൻ കഴിയാത്തടത്ത് ബാക്കി ഞങ്ങൾ.
ഏത് വ്യാസനൊക്കെ വിജയിച്ചിട്ടുണ്ട്.
ആ വ്യാസൻ ഒരു വശമല്ല, എങ്കിലും ഉത്തമനായിരുന്നെങ്കിൽ ഇവിടെ വരുന്ന പുത്രന്മാർ
വ്യാസൻ ജനിപ്പിച്ച പുത്രന്മാരെല്ലാം ഉത്തമന്മാരാണ്. ആരുടെ കാര്യമാണ് ഉത്തമനല്ലെന്ന് പറഞ്ഞത്? ആരുടെ കാര്യം ഉദ്ദേശിച്ചാണ് ഉത്തമൻ?
വെയിറ്റ് ചെയ്യാൻ പറഞ്ഞില്ല, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തില്ലല്ലോ. നമ്മൾ ഉണ്ടായത്
ആരുടെ കാര്യമാണ് ഉത്തമനല്ലെന്ന് പറഞ്ഞത്? വ്യാസന്റെ പുത്രന്മാരിൽ ആരാണ് ഉത്തമനല്ലാത്തത് പറയൂ.
രണ്ടുപേര്.
ആരാണ്? ധൃതരാഷ്ട്രനും. അത് കൃത്യമായൊരു അമ്മ വിളിച്ച്, അല്ല പറയട്ടെ, രണ്ടാമത് പറഞ്ഞതും ആദ്യം പറഞ്ഞതും വിരുദ്ധമാണ്. അമ്മ വിളിച്ച് പുത്ര, ഇവർക്ക് ഈ രാജ്യം നിലനിൽക്കാൻ പുത്രന്മാരെ വേണം.
വേദങ്ങൾ വസിച്ച പരാശരൻ്റെ പുത്രൻ, കാളിയിൽ ജനിച്ച പരാശരൻ്റെ പുത്രൻ അമ്മയുടെ അപേക്ഷയനുസരിച്ച് വന്ന് തൻ്റെ സഹോദരൻ്റെ ഭാര്യമാരിൽ പുത്രധർമ്മത്തിന് ഒരുങ്ങുമ്പോൾ അതിന് നിയോഗമെന്നാ പേര്. അതെല്ലാം പഠിക്കണം. അല്ല നിങ്ങൾ ഇടയ്ക്കെന്ന് ചോദിച്ചാൽ ഞാനതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടി വരും. നിയോഗത്തിൽ നിയോഗിയുടെ മനസ്സ്, നിയോഗത്തിന് വിധേയമാകുന്ന മനസ്സ്, ഇതൊക്കെ പ്രധാനമാണ്. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ ഒരു ചോദ്യം ചോദിച്ചത്, നിങ്ങൾ പരിശോധനയ്ക്കായി നിന്നുകൊടുക്കുന്ന വേളയിൽ, അങ്ങനെയുള്ള ഞാൻ പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു, എന്ത് സംഭവിക്കും? അപ്പം അതിനു മുമ്പ് തയ്യാറെടുപ്പിക്കുന്ന ഒരു പ്രക്രിയയില്ലെങ്കിൽ അപകടങ്ങളുണ്ട്. അതുപോലെ ഒന്ന്, കാശിരാജ്യത്തിലെ സ്വയംവര മണ്ഡപത്തിൽ നിന്ന് കയ്യിൽ വരണമാല്യവുമായി നിൽക്കുന്ന പെൺകൊടികളെയാണ് ബലാത്കാരേണ പിടിച്ചുകൊണ്ടുവരുന്നത്. ബലാത്കാരം സ്ത്രീ മനസ്സിന് ഇഷ്ടമുള്ള ഒന്നാണ്, അനിഷ്ടമുള്ളതല്ല മനഃശാസ്ത്രപ്രകാരം. കാരണം തൻ്റെ ഉത്തരവാദിത്വമില്ലാതെയും താൻ വിധേയമാകാതെയും പ്രകൃതി തന്നെ വിധേയമാക്കി ചെയ്യുന്ന ഒരു പ്രക്രിയയുടെ സുഖം അവർക്ക് മനസ്സിലെന്നും വെച്ച് ആനന്ദിക്കുവാനും കുറ്റങ്ങൾ തങ്ങളുടേതല്ലാതെ മറ്റൊരിടത്ത് ഏൽപ്പിക്കുവാനും പറ്റുന്ന അനിതര സാധാരണമായ ഒരു ലോകമാണത്. അത് നിങ്ങളോട് ഇപ്പോൾ പഠിപ്പിച്ചു തരാൻ പറ്റില്ല, അതിന് നമുക്ക് വേറെ ക്ലാസ് വെക്കാം, അതിൻ്റെ ബയോളജി വേറെയാണ്. എങ്കിലും ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പക്ഷെ നിങ്ങൾക്ക് ശാസ്ത്രീയമായൊന്നും അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് എന്നും മനസ്സിൽ നിൽക്കുന്നത്. പക്ഷേ അതിന് വരുന്നവൻ ആരോഗ്യമുള്ളവനും അനിതര സാധാരണമായ ഗുണങ്ങളുള്ളവനുമായിരിക്കണം. ലോകത്ത് ഇന്നുവരെ അനിതര സാധാരണമായ ഗുണങ്ങളുള്ളവനും അനവദ്യസുന്ദരമായ സ്വഭാവങ്ങളുള്ളവനും അനിഷേധ്യമായ കഴിവുള്ളവനും ചെയ്യുന്നതൊന്നും കുറ്റമായി ഒരു കോടതിയിലും ഒരിക്കലും വന്നിട്ടില്ല, വരില്ല.
അത് ലോകസുഖത്തിൻ്റെയും ലോകസങ്കല്പത്തിൻ്റെയും അപ്പുറമാണ്. അത്തരം 1000 കേസുകൾ നിങ്ങൾക്ക് തന്നെ അറിയാം ഒരുപക്ഷെ. പക്ഷെ ഇവിടെ ബലാത്കാരമായി പിടിച്ചുകൊണ്ടു പോകുന്നത് രാജയക്ഷ്മാരോഗിയായ ഒരുവൻ്റെ ഭാര്യയാക്കുന്നതിന് വേണ്ടിയാണ്. ഭീഷ്മർക്ക് ഭാര്യയാക്കാനല്ല. ആയിരുന്നെങ്കിൽ ഒരമ്പയും ഒരമ്പാലികയും ഒരംബികയും എതിർക്കൂല. അതിൻ്റെ മനഃശാസ്ത്രം നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. നിറഞ്ഞ രാജസദസ്സിൽ കയ്യിൽ വരണമാല്യവുമേന്തി സ്ത്രീസങ്കല്പത്തിൻ്റെ മുഴുവൻ കാമങ്ങളും പുഷ്കലമായി നിൽക്കുന്ന സ്വയംവര മണ്ഡപത്തിലേക്ക് 1000 രാജാക്കന്മാർക്കിടയിലൂടെ സാൽവന്റെ കഴുത്തിലേക്ക് വരണമാല്യമിടാൻ ചെല്ലുമ്പോൾ ഓടിവന്ന് നിർത്ത് എന്ന് പറഞ്ഞ വരണമാല്യവും തട്ടി ആ രാജകുമാരന്മാരുടെ മുമ്പിൽ നിന്ന് ബലാത്കാരമായി അംബികയും അംബാലികയെയും അംബികയെയും എടുത്ത് തേരിലേക്ക് കയറ്റി ഒരു ബ്രഹ്മചാരി കടന്നു പോകുമ്പോൾ അവൻ ആ നിൽക്കുന്ന രാജാക്കന്മാർക്ക് പോലും ആദരണീയനാണ്, അനിഷേധ്യനാണ്. ലോകത്തിൽ ഏത് പെണ്ണാണ് അവൻ്റെ ഭാര്യാപദവി ആഗ്രഹിക്കില്ലാത്തത്? പക്ഷെ പൊട്ടിത്തെറിക്കുന്നത് നിത്യബ്രഹ്മചര്യത്തിൻ്റെ ശപഥവും ചെയ്ത് രാജ്യം വേണ്ടെന്ന് വെച്ച് പിൻവാങ്ങി തൻ്റെ സഹോദരൻ രാജ്യഭാരമേറ്റ് രാജയക്ഷ്മാവായി കിടക്കുമ്പോൾ അവന് കാഴ്ചവെക്കാനാണ് കൊണ്ടുപോകുന്നതെന്ന് അറിയുമ്പോഴാണ് പകയും ദ്വേഷവും ഒക്കെ പൊട്ടിപ്പുറപ്പെടുന്നത്. നിങ്ങൾ വായിക്കേണ്ട പോലെ വായിച്ചില്ല എന്ന് എനിക്കൊരു സംശയം. Am I right? അതിനും കുഴപ്പമില്ല. ഇത് കഴിഞ്ഞു വരുന്നതാണ് വ്യാസൻ. സർവഥാ ഹസ്തിനപുരത്തോട് പകമുഴുത്തു നിൽക്കുന്ന സ്ത്രീത്വം അതിൻ്റെ വയലിൽ തപസ്സല്ല രൂപപ്പെടുത്തിയിരിക്കുന്നത്. വ്യാസപുത്രന്മാർക്ക് പാണ്ഡിത്യം അല്പം പോലും കുറവില്ല. ശരീരത്തിൻ്റെ ഭാഗങ്ങൾ മാതൃജവും പിതൃജവുമാണ്. പാണ്ഡുവിനും ധൃതരാഷ്ട്രനും മാതൃജഭാവങ്ങളായ അംശങ്ങൾക്ക് മാത്രമാണ് വൈകല്യമുള്ളത്.
പാണ്ഡുവിനെ നേത്രേന്ദ്രിയ വൈകല്യം മാതൃജമായി ബാധിച്ചുവെങ്കിൽ, അല്ല ധൃതരാഷ്ട്രനെ ബാധിച്ചുവെങ്കിൽ, രക്തജ വൈകല്യമാണ് പാണ്ഡുവിനെ ബാധിച്ചത്. ഇത് മാതൃജമാണ്, പിതൃജമല്ല. ദീർഘദൃഷ്ടിയും ഭാവിയെ അറിയുന്നവനുമായ വ്യാസൻ അമ്മയോട് ആവശ്യപ്പെട്ടതും അല്പം സമയം തരാനാ. അതാദ്യം ചോദ്യം ചോദിച്ചവൻ മറന്നുപോയി, ഉത്തരത്തിലത് വരും.
അപ്പൊ ഞങ്ങളൊരു ചോദ്യം ചോദിച്ചായിരുന്നു, അതിനുമുമ്പ് ഞങ്ങൾ മറന്നു.
അല്ല,
അതായത് നിങ്ങള് വിവാഹിതരായ
അത് വ്യാസൻ ചെയ്തിട്ടും എന്ന് പറയണമെന്നുണ്ടെങ്കിൽ വ്യാസനത് സമയം ചോദിച്ചിട്ടുണ്ട് കൃത്യമായി. വ്യാസന്റെ ഭാഗത്ത് തെറ്റില്ല,
അതൊന്നല്ല പറഞ്ഞ
നിങ്ങളുടെ ഭാഗത്തുണ്ട്, നിങ്ങളുടെ ഭാഗത്തുണ്ട് തെറ്റ്.
ഞങ്ങളുടെ കാലത്ത് ബിഗ് സീറോ ആയിരിക്കുന്ന
കാരണം നിങ്ങൾ നേരത്തെ ഈ സങ്കല്പം പുലർത്തിയവർ വിരളമാണ്. ഒരു കുട്ടിക്ക് വേണ്ടി വിവാഹം കഴിക്കുന്നവർ ചെറുപ്പക്കാരുടെ ഇടയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞാൻ തന്നെ പറഞ്ഞു, അതാ ബിഗ് സീറോ എന്ന് പറഞ്ഞു.
വ്യാസൻ കുട്ടിക്ക് വേണ്ടിയോ ഹസ്തിനപുരത്തിന് വേണ്ടിയോ ഒന്നും നൊയമ്പ് നോറ്റതല്ല, അമ്മ വിളിച്ചിട്ട് വന്നതാ.
വ്യാസൻ എത്താത്തടത്ത് ഞങ്ങൾ എങ്ങനെ എത്തുന്ന ചോദിച്ചത്.
വ്യാസൻ എത്താതിരുന്നില്ല. അതാണ് നമ്മൾ തമ്മിലുള്ള വിയോജിപ്പ്. വ്യാസൻ അവിടെ വന്നത് അമ്മയുടെ ഒരു ആഗ്രഹം നിറവേറ്റാൻ മാത്രം വന്നതാണ്. അത് കാലം വരുത്തിയതാണ് വ്യാസനെ, നിങ്ങളെ കാലം വരുത്തിയതുമല്ല. കാലം ചിലത് നശിപ്പിക്കാറാവുമ്പോൾ വരുത്തുന്ന വരവുണ്ട്, അത് ഒരാൾക്കും രക്ഷപ്പെടാനാവില്ല. കാലം വരുത്തി എന്നുള്ളതിന് തെളിവ് യോഗവാസിഷ്ഠമാണ്, അർജുന ഉപാഖ്യാനം. യുഗാന്തത്തില് ധർമ്മൻ തപസ്സിന് പോകുന്ന സമയത്ത് പ്രജകളെ കൊണ്ട്, ഇന്നലെ പറഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നു, പ്രജകളെ കൊണ്ട് നിറയുമ്പോൾ ഭൂമി അപേക്ഷിക്കും. ആ സമയത്താണ് അർജുനനും കൃഷ്ണനും എത്തുന്നത്. ആ സമയത്താണ് പാണ്ഡുവൃത്താന്തവും ധൃതരാഷ്ട്ര വൃത്താന്തവും ഒക്കെ. അതൊക്കെ അനുപേക്ഷണീയമാണ്, അത് വ്യാസന്റെ കൈകളിലല്ല. അതുകൊണ്ടാണ് അമ്മയോട് ആവശ്യപ്പെട്ടിട്ടും സമയമില്ല, പെട്ടെന്ന് വേണം അചിരേണ. അതുകൊണ്ടാണ് വ്യാസൻ ബന്ധപ്പെട്ടത്. ബന്ധപ്പെട്ടിട്ടും വ്യാസപുത്രന്മാർ പണ്ഡിതന്മാർ തന്നെയാണ്. രണ്ടു വൈകല്യങ്ങളെ അവർക്കുള്ളൂ. പാണ്ഡിത്യത്തിന് കുറവൊന്നുമില്ല.
ധൃതരാഷ്ട്രൻ അറിഞ്ഞും ഭാവിയെ അറിഞ്ഞുമാണ് ഈ കർമ്മങ്ങളിലൊക്കെ വ്യാപരിച്ചത്, അറിവില്ലാതെയല്ല. അതുപോലെ നിങ്ങൾ അറിഞ്ഞാണ് കാലത്തിന്റെ നിർണയത്തിലാണെങ്കിൽ ദുഃഖത്തിന് അവകാശമില്ല. മനസ്സിലായില്ല? ഞാൻ ഉദാഹരിച്ചതല്ല. പ്രജാതന്തുവിന് വേണ്ടിയല്ല ആധുനികർ വിവാഹം കഴിക്കുന്നത്. പ്രജാതന്തുവിന് വേണ്ടി വിവാഹം കഴിക്കുന്നത് സംസ്കാരത്തിലൂടെ പോകുമ്പോൾ മാത്രമാണ്. അബദ്ധവശാൽ ഒന്നോ രണ്ടോ പേർ അങ്ങനെ വീണേക്കാം. കുറെ കാലം അടിച്ചു പൊളിച്ച് ജീവിച്ച് യൗവനം അവസാനിക്കാറാകുമ്പോൾ കുട്ടികളില്ലെങ്കിൽ കുട്ടിക്ക് വേണ്ടി ആഗ്രഹിച്ചേക്കാം. ശരിയല്ല? അത് വേറെ ആഗ്രഹമാണ്.